നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓൺലൈൻ മീഡിയയിലും യൂട്യൂബിലുമെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഗാനമാണ് മഞ്ജുവാര്യർ ആലപിച്ച പരമ്പരം പരമസുന്ദരി എന്ന ഗാനം.
हाय मेरी परम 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 सुंदरी, हाय मेरी परम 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 सुंदरी।
ഒരു സ്വകാര്യ ചാനലിന്റെ അവാർഡ് നിശയിലാണ് താരം ഈ ഗാനം വേദിയിൽ അവതരിപ്പിച്ചത്. ഡാൻസേഴ്സിനൊപ്പം വേദിയിൽ ആടിപ്പാടുന്ന മഞ്ജുവിന്റെ നൃത്തവും കോസ്റ്റ്യൂമും ഒക്കെ പ്രേക്ഷകരുടെ മനം കവർന്നിരുന്നു. പാട്ട് പ്രേക്ഷകരുടെ മനം കവർന്നെങ്കിലും കമന്റ് ബോക്സിൽ സമ്മിശ്ര പ്രതികരണമാണ് കാണുന്നത്. മഞ്ജുവാര്യരുടെ പാട്ടിനെ വിമർശിക്കുന്നവരുമുണ്ട് കൂട്ടത്തിൽ. പാട്ടിന്റെ ഉച്ചാരണം മോശമാണെന്നും നേരത്തെ പാടി റെക്കോർഡ് ചെയ്തു വെച്ച ഗാനത്തിന് വേദിയിൽ വച്ച് ചുണ്ടനക്കുക മാത്രമാണ് മഞ്ജുവാര്യർ ചെയ്തതെന്നുമൊക്കെയാണ് വിമർശകർ പറയുന്നത്. പക്ഷെ മഞ്ജുവിനെ അനുകൂലിക്കുന്നവരും ഏറെയാണ്. എന്നാൽ മഞ്ജുവിന് ചെയ്യാവുന്നതിലേറെ ഭംഗിയായി അവരത് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ പറയുന്നത്. മീമി എന്ന ചിത്രത്തിന് വേണ്ടി ശ്രേയ ഘോഷാൽ ആലപിച്ച ഗാനമാണ് മഞ്ജു വാര്യർ പാടിയിരിക്കുന്നത്. എ ആർ റഹ്മാനാണ് പരമ്പരം പരമസുന്ദരി എന്ന ഈ ഗാനം ചിട്ടപ്പെടുത്തിയതും.